എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മുരിങ്ങാക്കായ വിളവെടുത്തതാട്ടാ. ഒരു കവർ നിറച്ച് മുരിങ്ങാക്കായ ഉണ്ട്, കണ്ടില്ലേ? കുറച്ചൊന്നല്ലത്, ഇഷ്ടം മാതിരി ഉണ്ട്. നല്ല അടിപൊളി മുരിങ്ങാക്കായ, ഫ്രഷ് സാധനം. നമ്മൾ പൊട്ടിച്ച മരം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു 14 വർഷം മുന്നേ കുഴിച്ചിട്ട ഒരു മുരിങ്ങാ മരം ഉണ്ട് ഇവിടെ. കണ്ടാ, ഇനിയും ഇഷ്ടം മാതിരി മണിമുല്ല പൂത്ത മാതിരിയാണ് നമ്മളെ മുരിങ്ങ പൂത്തിട്ടുള്ളത്. കണ്ടില്ലേ? ഇതാണ് ആ മുരിങ്ങ. ഓക്കെ, പൂത്ത് കണ്ടില്ലേ? വെളിച്ചക്കുറവുണ്ട് തോന്നണോ. നേരത്തെ നമ്മൾ പൊട്ടിച്ചപ്പോൾ അവിടെ തങ്ങിയിരിക്കുന്നതാണ് ഇതൊക്കെ. കണ്ടില്ലേ? ഒരുപാട് ഇനിയുണ്ട് ഇതുമ്മേ. ഇത് നമ്മളുടെ അബോക്കർക്കാന്ന് പറയുന്ന ഒരാൾ നമുക്കൊരു കഷ്ണം, ഒരു കമ്പ് തന്നതാണ്. ആ കമ്പം വന്നുണ്ടായതാണിത് കംപ്ലീറ്റ്. കണ്ടില്ലേ? മരത്തിൻ്റെ വണ്ണം കണ്ട. ഇവിടൊക്കെ ചെറിയ കേടൊക്കെ വന്നിരുന്നു, പക്ഷേ അതൊക്കെ ക്ലിയറായി. ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെയൊക്കെ ചെറിയൊരു എന്തോ ഒരു കേട് വന്നതാണ്, പിന്നെ അങ്ങോട്ട് മാറി. കഴിയുമ്പോൾ തോലൊക്കെ വന്ന് ഇവിടെ സൈഡിലേക്കൊക്കെ തോല് ഉഷാറായി വന്നു. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്. പക്ഷേ ആളെന്നാലും തോൽക്കാൻ മനസ്സില്ല എന്നാണ് പറയണത്. കണ്ടില്ലേ കായ? പിന്നെ നമ്മുടെ ഉറുമാമ്പഴം ഉണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അനാറ്. ഇത് നമ്മുടെ വേപ്പാണ്. വേപ്പ് ഇപ്പം ഇലൊക്കെ മോശമായിട്ടുണ്ട്. വേപ്പിലെ ഇല മോശമായിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഇത് പിന്നെ നമ്മളുടെ അനാറ്, കായ്ച്ചു നിൽക്കണ അനാറ് കണ്ടില്ലേ? കൊടുക്കണ്ട അനാറ് ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇതല്ല റെഡാണ് കേട്ടോ, ഇത് റെഡ് അനാറാണ്. ഇവിടെ വേറെ ഒന്നുണ്ട്, ഇതും റെഡ് തന്നെയാണ്, പക്ഷെ ഇതിന് കളറിന് എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ സാദാ അനാറ് ഉണ്ടല്ലേ. അപ്പം അനാറും മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഇവിടെ ഗൾഫിലുണ്ടാവും. നമ്മൾ കുഴിച്ചിടണമെന്നുള്ളൂ. ഉണ്ടാക്കാനും നോക്കാനൊരു മനസ്സുണ്ടെങ്കിൽ എന്തുണ്ടാവും ഇവിടെ.
കണ്ടില്ലേ? എന്തിനും ഒരു എന്തെന്ന് പറയുക, മനസ്സ് വേണം നമുക്ക് കുഴിച്ചിട്ടുണ്ടാക്കാനും അതുണ്ടായി ഇങ്ങനെ നിൽക്കുന്നത് കാണാനും അതൊക്കെ മനസ്സിനൊരു സന്തോഷമാണ്. പലർക്കും പല ഇതാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ നമ്മളുടെ. മുരിങ്ങ കണ്ടില്ലേ? എല്ലാം കായ പിടിക്കും ഇതുമ്മേ, എല്ലാം കായ പിടിക്കും, നല്ല നല്ല കായ പിടിക്കും. ഞാനീ കേട് വന്ന് നോക്കുമ്പോൾ ഇവിടെ മുറിച്ചിട്ട് നിർത്താൻ വിചാരിച്ചായിരുന്നു. ഇവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെയും കട്ട് ചെയ്ത് നിർത്താൻ വിചാരിച്ചിരുന്നു. പിന്നെ തോന്നി വേണ്ട, അവിടെ നിന്നോട്ടെ വിചാരിച്ചു. അപ്പോൾ ആൾ ഉഷാറായിട്ടുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ തിരിയായിട്ടുള്ളൂ. തിരി വേണം. അപ്പോൾ നമ്മൾ കുറേ പൊട്ടിച്ചു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ അല്ലെങ്കിൽ വരികയാണെങ്കിൽ ഇഷ്ടംമാതിരി ഉണ്ടാവും. കണ്ടില്ലേ? മുകളിൽ കുറേ വലുത് നിൽക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് അങ്ങോട്ട് എത്തുന്നില്ല, വടിയൊന്നുമില്ല. ഒരു സൈസ് കറുത്ത വണ്ടുകളാണ് ഇതിൻ്റെ മുകളിൽ വന്നിരുന്നിട്ട് ഇതാക്കുന്നത്. വണ്ട് പാറുന്നുണ്ടോ?